ഇന്ന് നമ്മുടെ ഹാജിമാര് അറഫ, മിന, മുസ്ദലിഫ, അതുപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറക്കാൻ വെച്ച സ്ഥലം എല്ലാം കാണാൻ വേണ്ടി പോകുന്ന യാത്രയാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ജിഅറാനയിൽ പോയിക്കൊണ്ട് നാലാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ യാത്രയുടെ തുടക്കമാണ്. അറഫയുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മുടെ ഹാജിമാരൊക്കെ അറഫ മൈതാനത്തിലേക്ക് പോകുന്ന രംഗമാണ് കാണുന്നത്. വിശാലമായ പാർക്കിംഗ് ഏരിയയാണ്. അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ ഓരോ വരവിനും കാണുന്ന കണ്ടില്ലേ, ഇവിടൊക്കെ മുഴുവനും പർച്ചേസിൻ്റെ ഒരുപാട് എന്ന് പറഞ്ഞാൽ അറഫയിലേക്ക് പോകുന്ന വഴിയാ. ഇനി പറയില്ലേ, ഇത് ഇന്തോനേഷ്യക്കാരതാ, ഇന്തോനേഷ്യക്കാരെ ഭക്ഷണം. മാഫി ഹാജ മാഫി ഹാജ ഇന്തോനേഷ്യക്കാരല്ലേ അവരുടെ സ്പെഷ്യൽ ഫുഡ് എന്നൊക്കെ ഇന്തോനേഷ്യക്കാർ വരുന്നോണ്ട് അവർക്കുള്ള. ഉംറക്ക് വരുന്ന എല്ലാവരും അറഫയിലേക്ക് വരാറുണ്ട്. കാരണം അറഫ അതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഉംറയുടെ ഒന്നിൽ പെട്ടതല്ല, പക്ഷേ അറഫ എന്നുള്ളത് ഉംറയുടെ നിർബ നിബന്ധനകളിലും ഒന്നിനും പെട്ടതല്ല. എങ്കിലും ഹാജിമാരെല്ലാവരും വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അറഫയിലൊന്ന് വരാ, അതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അറഫ, മിന, മുസ്ദലിഫ അതെല്ലാം. അതുകൊണ്ട് തന്നെ എല്ലാ വിസ കമ്പനികളും ഉംറക്കാർക്ക് ഇങ്ങനെ ഒരു സിയാറ സിയാറ കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാ ഹാജിമാരും വരും. അതുകൊണ്ട് അതിൻ്റെതായ ഒരു റഷ് ഇവിടെ പൊതുവെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ കുട്ടികളെ കച്ചവടം ചെയ്താണല്ലോ ഭയങ്കര പ്രശ്നമല്ലേ, ഒരു ചെറിയ കുഞ്ഞാണ് കച്ചവടം ചെയ്യുന്നത്. ഇതെല്ലാം ഈ ബർമ്മക്കാർ ബർമ്മക്കാർ എന്ന് പറയും. ബർമ്മ എന്ന് പറഞ്ഞാൽ ബർമ്മക്കാരല്ലേ നമ്മളെ ഓർമ്മയില്ല, അവരൊക്കെ അവിടുന്ന് കുടിയേറ്റം കഴിഞ്ഞവരാ, സോമാലിയനോ. അപ്പോൾ അവർ അവിടുന്ന് കുടിയേറ്റം ചെയ്ത അവരുടെ മക്കളാണ്. ചെറിയ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെയൊക്കെ കച്ചവടത്തിലുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ യാചനക്ക് ഉണ്ടാവാറുണ്ട്. വെള്ളം ഒരു കുപ്പിക്ക് ഒരു രൂപ. ഇതാണ് ചലിക്കുന്ന ഫർദയുടെ കേന്ദ്രം അല്ലേ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ നിൽക്കും.
ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും നിഖാബ് ധരിച്ചിട്ടുണ്ടാവും. എല്ലാ കച്ചവടം ചെയ്യുന്നവരും കണ്ടില്ലേ, ഇവരെല്ലാവരും ഇവര് എന്താണ് സുഡാനികളുണ്ടാവും, അറബികളല്ല ആയവരല്ലാത്തവരൊക്കെ നിഖാബ് പൊതുവെ ധരിക്കാറുണ്ട്. ഇപ്പൊ ഇതൊരു ഐസ്ക്രീം വാഹനമാണ്. അപ്പോ ഐസ്ക്രീം വാഹനത്തിൽ കണ്ടില്ല, അവരും നിഖാബ് ധരിച്ചിട്ടുണ്ട് അല്ലേ? അത് ഇവിടുത്തെ ഒരു തത്വമാണ് ഹിജാബ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടില്ലേ, ലൈവായിക്കൊണ്ട് ഓറഞ്ചിന്റെ ജ്യൂസ്, ലൈവ് ജ്യൂസ്, ലൈവ് ഓറഞ്ചിന്റെ ജ്യൂസ് അടിക്കുന്ന അടിച്ചു കൊടുക്കുന്ന സ്ഥലം. അപ്പോ ചുരുക്കി പറഞ്ഞാൽ അറഫയെ കുറിച്ച് പറയുന്നത് അല്ലേ, നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് പോയതുപോലെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. നമ്മുടെ ഹാജിമാരാണ് ബാക്ക് വശത്ത് കണ്ടില്ലേ മഞ്ഞ തട്ടം. കണ്ട കാഴ്ചയാണ് ഈത്തപ്പഴം. നമ്മ നാടുകളിൽ വളരെയധികം സൗകര്യത്തോടെ വെച്ച് ഈത്തപ്പഴം റോഡ് സൈഡിൽ കച്ചവടം, റോഡ് സൈഡിലാണ് ഈത്തപ്പഴത്തിന്റെ കച്ചവടം. ഇവിടെയും കണ്ടില്ലേ, ഇത് കച്ചവടം ചെയ്യുന്ന ഒരു ചെറിയ കുഞ്ഞാണ്.
المشاعر المقدسة المشاهدة.
ഇത് മറിയം പൂവ് എന്ന് പറയും. മറിയം പൂവ്, മെയിലാഞ്ചി മറിയം പൂവ് ഗർഭിണികൾക്ക് ഉപകാരപ്പെടുന്ന പറഞ്ഞേക്കാം.
الله عليه وسلم إنما وقف في شرقي جبل الرحمة أو جبل عرفة في اليوم التاسع من ذي الحجة ودعا وقال: وقفت هنا وعرفة كلها موقف. لذلك لا ينبغي أن يتكلف الإنسان الإتيان إلى هذا المكان بقصد الدعاء أو التقرب أو أجر ولا فضل، وإن قصد الإنسان به التقرب إلى الله فهو من البدع التي نهت عنها الشريعة، وينبغي الحذر منها. والله أعلم، وصلى الله وسلم وبارك على نبينا محمد.
അൽ ഹജ്ജു അറഫ എന്നുള്ളത് അറഫയുടെ ഒരു നിർബന്ധ സോറി ഹജ്ജിന്റെ നിർബന്ധത്തിൽപ്പെട്ടതാണ്. ഹജ്ജ് വരുന്ന ഏതൊരു മുഅ്മിനും ഇവിടെ എന്ത് ചെയ്യണം? അറഫ ദിനത്തിൽ അല്പസമയമെങ്കിലും ഇവിടെ രാപ്പാർക്കുക എന്നുള്ള നിർബന്ധമാണ്. അങ്ങനത്തെ അല്ലാത്ത ഒരാൾക്ക് ഹജ്ജ് കിട്ടൂല. അപ്പോ ഈ കണ്ട മൊത്തം സ്ഥലത്ത് ഇവിടെ അല്ല, ഇതിനപ്പുറത്തുള്ള ബോർഡർ കാണിച്ചില്ലേ, ഞാൻ മഞ്ഞ ബോർഡ്, അതിനകത്തുള്ള എവിടെയെങ്കിലും ഒന്ന് എന്ത് ചെയ്യണം, താമസിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് ഒരു ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിന് ഇവിടെ നിന്നായിരുന്നു ഹജ്ജിന്റെ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണം നടത്തിയിരുന്ന സ്ഥലം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളുടെ കസുവ എന്ന ഒട്ടകത്തിൽ ഇരുന്നു കൊണ്ടായിരുന്നു പ്രഭാഷണം നടത്തിയിരുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് കാണാം. തങ്ങൾ കസുവ എന്ന ഒട്ടകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാല്, ഇനി ഇവിടുന്ന് മദീന പോകുമ്പോഴൊക്കെ ആ വിഷയം ആവശ്യം വരട്ടാ. കസ്വാന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആരംഭപ്പൂവിന് എങ്ങനെയാണോ ആവശ്യം ആ രൂപത്തിൽ ആ ഒട്ടകം നിൽക്കും. തങ്ങൾക്കൊന്ന് ഇറങ്ങാൻ തോന്നിക്കഴിഞ്ഞാൽ തോന്നിയാൽ മതി, ആ ഒട്ടകം എന്ത് ചെയ്യും, അത് താഴ്ന്നു കൊടുക്കും. അതായത് തങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്ഥലത്തേക്ക് എത്താൻ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് എന്ത് ചെയ്യും, ആ ഒട്ടകം പോകും, ഓട്ടോമാറ്റിക് ചെയ്യും. അതായിരുന്നു കസ്വാന്റെ പ്രത്യേകത. അങ്ങനെയുള്ള കസ്വ എന്ന ഒട്ടകത്തിന്റെ പുറത്തിരുന്നു കൊണ്ടാണ് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹജ്ജത്തുൽ വദാന്റെ പ്രഭാഷണം നടത്തിയത്. ആ നടത്തിയ സ്ഥലമാണ് ഈ താഴ്വാരം. ഈ താഴ്വാരത്തിൽ കറക്റ്റ് മൈന്യൂട്ട് എവിടെയാണ് എന്നറിയില്ലെങ്കിലും ഈ താഴ്വാരം അതിന്റെ സ്ഥലമാണ്. അള്ളാഹ് ഒന്നാമത്തെ കാര്യം അല്ലെ. രണ്ടാമത്തെ കാര്യം, ഈ മലയെ അറിയപ്പെടുന്ന എന്താണ്? ജബലുർ റഹ്മ എന്ന പേരിൽ അറിയപ്പെടും. ഈ സ്ഥലത്തെ പറയുന്ന പേരെന്താണ്? ഈ അറഫ മൈതാനം അല്ലെ. അപ്പൊ ഈ മലയെ ജബലുർ റഹ്മ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാല്, അതായത് ഹജ്ജത്ത് ഹജ്ജിന്റെ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, ഹജ്ജിന്റെ സമയത്ത് ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ളവർ അല്ലെ, ഓരോ രാജ്യങ്ങൾ, എല്ലാ രാജ്യക്കാരും, ഇന്ത്യക്കാര്, ചൈനക്കാര്, അമേരിക്ക, എത്യോപ്യ, എല്ലാ രാജ്യക്കാരുണ്ടാവും. എല്ലാ രാജ്യക്കാരും ഒരേ സ്വരത്തിൽ ഒരേ വസ്ത്രത്തിലായിക്കൊണ്ട് ഈ ഹജ്ജിന്റെ വേളയിൽ ഇങ്ങോട്ടിങ്ങനെ പോരുന്ന സമയത്ത് ഇങ്ങോട്ടിങ്ങനെ എല്ലാവരും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ചൊല്ലി ഇങ്ങനെ വരുന്ന സമയത്ത് മലക്കുകൾക്ക് ഈ ആയി വരുന്ന ഹാജിമാരെ കാണിച്ചു കൊടുത്ത അള്ളാഹു ഫഹ്റ് പറയുമ്പത്രേ, കണ്ടില്ലേ എന്റെ അടിമകൾ, അവരെല്ലാവരും പല സംസ്കാരമുള്ളവരാണ്, അതുപോലെ പല ഭാഷ സംസാരിക്കുന്നവരാണ്, അവരെല്ലാവരും പല രാജ്യക്കാരാണ്, പല സ്വഭാവക്കാരാണ്, എന്നിട്ടും അവരെല്ലാവരും ഒരേ സ്വരത്തിൽ എന്റെ അടിമകൾ കണ്ടില്ലേ, അവർ ഹജ്ജിന് വന്നിരിക്കുന്നു പറഞ്ഞ സന്തോഷം മലക്കുകൾ പറയുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ അപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദ്വാരുന്നാണ് എന്ത്, അള്ളാഹുവേ ഈ ഹജ്ജിന്റെ ഈ അറഫയിൽ സംഗമിച്ചവർക്കൊക്കെ പുറത്തു കൊടുക്കണേ സ്വഹാബത്തുള്ള സമയത്ത്. അപ്പൊ സ്വഹാബത്ത് ചോദിക്കാം, ഏ നബിയെ, അപ്പൊ ഈ അറഫയിൽ സംഗമിച്ചപ്പോ നമ്മളാണല്ലോ, അപ്പൊ നമുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ അറഫയിൽ സംഗമിച്ചോ അവർക്കെല്ലാവർക്കും പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ. അതാണ് ഹജ്ജ് കഴിഞ്ഞ ഉംറക്കയിൽ പെട്ടെന്ന് ഹജ്ജ് ഉംറക്ക് കഴിഞ്ഞ നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു പൊരുത്തപ്പെടും പറയല് ഓരോരോ കാരണങ്ങളാണ്. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ നിന്ന് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്നുള്ള പരിശുദ്ധമായ ഖുർആനിലെ ആയത്താണ്. തങ്ങൾ ആ ആയത്ത് ഓതിക്കൊണ്ട് ഈ എന്താ ഈ പരിശുദ്ധമായ ദീനിനെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് സ്വഹാബത്തെല്ലാം വല്ലാത്ത സന്തോഷത്തിലായി. കാരണം അൽഹംദുലില്ലാ ദീൻ പൂർത്തിയായില്ലേ, ഏഹ് അവ ഇതുവരെ എല്ലാം ഇനി കൊണ്ടുവന്ന പോലെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് സദസ്സിൽ നിന്നൊരു കരച്ചിൽ കേൾക്കുന്നത്. ആരായിരുന്നു കരഞ്ഞത്? ആരംഭ പോയിന്റ് എല്ലാം എല്ലാമായിരുന്ന ആര്? ഉം ഖദീജ ഉമ്മ. ഖദീജ ഉമ്മ കുറച്ച് പിന്നെ ഇവിടെ ഉള്ളത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കേട്ടപ്പോ വിഷമായി. എന്തേ വിഷമം? ഈ ഒരു കാര്യം ആരംഭപ്പൂവായി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പറഞ്ഞതിന് മറ്റൊരു അർത്ഥം കൊണ്ടുണ്ട്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന സമയം അടുത്തിരിക്കുന്നു. കാരണം തങ്ങളെ പ്രബോധനത്തിലല്ലേ പറഞ്ഞത്, ആ പ്രബോധനം പൂർത്തിയായെന്നല്ലേ തങ്ങൾ പറയണേ, തങ്ങൾ പറഞ്ഞ ഈ ഇസ്ലാം മതം പൂർത്തീകരിച്ചു എന്നല്ലേ. അപ്പോ ഈ അർത്ഥം മനസ്സിലാക്കിയ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കരയുന്നത് കണ്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അല്ലയോ അബൂബക്കർ, താങ്കൾ എന്താണ് കരയുന്നത്? ആരംഭപ്പൂവായ തങ്ങൾ നമുക്ക് ദീനെ പൂർത്തീകരിച്ചു എന്നല്ലേ പറഞ്ഞത്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാണ്, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു ആ വാക്കിൽ നിന്ന് മറ്റൊരു ധ്വനിയും കൂടെ ഉണ്ട്, തങ്ങളുടെ അവസാന സമയം അടുത്തിരിക്കുന്നു എന്നുള്ള ധ്വനിയും കൂടെയുണ്ട്. ആരംഭപ്പൂവായ തങ്ങൾ നമ്മളിൽ നിന്ന് വിട പറയുകയാണെന്ന് ആലോചിക്കുമ്പോൾ അത് സഹിക്കാൻ കഴിയാതെ കരഞ്ഞു പോയതാണ്. ഇത് കേട്ടപ്പോ സ്വഹാബത്ത് എല്ലാവരും ഒന്നടങ്കം വിഷമത്തോടെ കരഞ്ഞു പോയി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആ ഒരു സംഭവ വലിയൊരു സംഭവ വികാസത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഈ അറഫ മൈതാനം എന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ സ്ഥലത്തിന് പറയുന്നത് അറഫ എന്ന് പറയുന്നത് മറ്റൊരു കാരണമുണ്ട്. അതായത് അറഫ എന്നുള്ള വേർഡിന്റെ അർത്ഥം അറിയുക എന്നുള്ളതാണ്. ഏ അറിഞ്ഞു, അറിയുക എന്നുള്ളത്. അപ്പോ ഈ അറഫയിൽ വെച്ചുകൊണ്ടായിരുന്നു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ഉമ്മ ഇരുവരും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദുനിയാവിൽ എവിടേക്കാണ് ഇറക്കിയത്? എവിടേക്കാണ് ഇറക്കിയത്? സിലോൺ. മാഷാ അല്ലാഹ്, സിലോണിലെ ശ്രീലങ്കയിലെ സിലോണിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കിയത്. എന്നാൽ ഹവ്വാ ഉമ്മയെ ഇറക്കിയതോ? ഏ ഹവ്വാ ഉമ്മയെ ഏതാ മലക്കോ? ആരെ പറഞ്ഞേ? ഞാൻ പറഞ്ഞു കേട്ടേ ശരിയല്ല. ഇതാ ഹവ്വ കിതാബുകളിൽ കറക്റ്റ് പറഞ്ഞത് എന്താ അറിയോ? ഹവ്വാ ഉമ്മയെ ജിദ്ദയിലേക്കാണ് ഇറക്കിയത്. അങ്ങനെ തന്നെ ഇബാറത്തുണ്ട്. ഹവ്വാ ഉമ്മയെ ജിദ്ദയിലേക്ക് ഇറക്കി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശ്രീലങ്ക എവിടെ വെച്ചിട്ടുള്ള ശ്രീലങ്ക നമ്മളോടുള്ളതാണ്, നമ്മ അടുത്താണ് ശ്രീലങ്ക. ശ്രീലങ്കയിലെ സിലോണിൽ ഇറക്കി. അങ്ങനെ ഇരുവരും ഭൂമി ലോകത്തിങ്ങനെ നടക്കാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നടന്ന് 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 അവസാനം ഇരുവരും കണ്ടുമുട്ടിയ ഒരു ഇടമാണ് പരിശുദ്ധമായ അറഫ.
ഇവിടെ വെച്ചായിരുന്നു അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഒരിടത്ത് കാണാം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്ന് നടന്ന് നടന്നിങ്ങനെ നടന്നതിന് ശേഷം ഭൂമിലോകത്ത് ആരുമില്ല, അന്ന് കാലത്ത് ഒരാളില്ല. കാരണം ആദിമ മനുഷ്യനല്ലേ, അപ്പൊ വേറെ മനുഷ്യന്മാരാരുമില്ല. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നിങ്ങനെ ഒരു വല്ലാത്ത മുഷിപ്പ് വന്നപ്പോ ഒരിക്കൽ ഈ താഴ്വാരത്തിൽ എവിടെയോ എത്തിയപ്പോ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി, ഒന്ന് മയങ്ങിപ്പോയി. അങ്ങനെ മയങ്ങിപ്പോയപ്പോഴാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ കണ്ടു. മനസ്സിലായില്ലേ? അവ കണ്ടപ്പോ ആരായിരുന്നു? അത് ഹവ്വ ഉമ്മയായിരുന്നു. അപ്പൊ അങ്ങനെ അവരുടെ ജീവിതം തുടർന്നു എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അങ്ങനെ അതിനുശേഷമാണ് തലമുറകൾ തലമുറകൾ നമ്മളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയും ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് പരിശുദ്ധമായ അറഫ. അള്ളാഹുവിന്റെ ഏറ്റവും കൂടുതൽ റഹ്മത്തുകൾ ഇറങ്ങുന്ന സ്ഥലം. ഞങ്ങൾക്ക് പോട്ടെ, നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഹാജിമാർ ഇവിടെ വരുന്നുണ്ട്. ഹാജിമാരാണ് അവരെ അത്ര മഹത്തുള്ളത്. പിന്നെ ആരുള്ളത്? ഹജ്ജ് ചെയ്യാൻ വാങ്ങിയിട്ടാ വലിയ തൗഫീഖല്ലേ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അവസരം തരട്ടെ. അത് ഹസന ട്രാവൽസിന് കൂടാവട്ടെ. ആമീൻ പറയാ കാര്യം പറയുമ്പോ ആരും ആമീൻ പറയില്ല. അപ്പൊ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാല് അപ്പൊ നമുക്കെല്ലാവർക്കും ഇൻഷാ അള്ളാഹ് ദ്വാരക്കുമ്പോ എന്ത് ചെയ്യും, അള്ളാഹു അവസരം തരും കേട്ടാ. അപ്പൊ ഇവിടെ അറഫയെ കുറിച്ച് ചെറിയൊരു ധാരണ കിട്ടിയില്ലേ? നമ്മളെ പൊതുവെ കുറച്ചേ പറഞ്ഞു കൊടുക്കാറുള്ളൂ, കൂടുതലായ നിങ്ങൾക്ക് തന്നെ എല്ലാം കൂടി ഓവർലോഡാവും. അപ്പൊ ഇനി മറ്റൊരു കാര്യം, ഈ ഇവിടെ ഉണ്ട് അവിടെ കെട്ടുണ്ടെങ്ങള് കെട്ടുകണ്ട, ആ കെട്ടാണ് അയിനു സുബൈദ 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 കനാൽ എന്ന് പറയുന്ന എന്ന് പറയപ്പെടുന്ന ഒരു കനാലിന്റെ എൻഡാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ല, ഇപ്പൊ ഒരു കെട്ട തോന്നുള്ളൂ. അതായത് ഒരു കാലത്ത് അറഫയിൽ ഇവിടെ ഹജ്ജിന് വരുന്ന ഹാജിമാർക്ക് വലിയ ക്ഷാമമുള്ള കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ കുറച്ചൊക്കെ വെള്ളം വെള്ളം തുടങ്ങിയത്, വെള്ളം കിട്ടലൊക്കെ തുടങ്ങിയത്. അപ്പൊ മുൻകാലത്ത് ഇവിടെ വലിയ ക്ഷാമം ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. ആ സമയത്ത് സുബൈദ എന്നുള്ളവരെന്തായി, അവർ വലിയൊരു കുലീനയായ വനിതയായിരുന്നു. അവർ നമ്മളെ നമ്മൾ ഇൻഷാ അല്ലാഹ് ത്വായിഫിൽ പോകുമ്പോ കാണും, അവിടെ എന്തുണ്ട് അറിയോ, എന്തുണ്ട്, ഒരു സുബൈദ കനാലുണ്ട്, ഒരു കനാലുണ്ട്. ആ കനാലിൽ നിന്ന് അവിടെ ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവന്നിട്ട് ആ വെള്ളത്തിന്റെ ഈ അറഫയിലെ എൻഡ് ഇവിടെയായിരുന്നു. മനസ്സിലായില്ലേ? ഈ സുബൈദ കനാലിൽ ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവന്ന രൂപമായോ? നമ്മളിപ്പൊ ചെയ്യുന്ന പൈപ്പിട്ടിട്ട് കൊണ്ടുവരാ. അപ്പൊ അന്ന് അങ്ങനല്ല കൊണ്ടുവന്നേ. അന്ന് കൊണ്ടുവന്നെന്ന് വെച്ചാല് ചാല് നമ്മളെ കണ്ടിപ്പല്ലേ ഈ നാടൻ പണിക്കാർ ചെയ്യല്ലേ, പാടത്ത് നടക്കാൻ ഇങ്ങനെ ചാല് കിരീരി കൊണ്ടുപോലേ. ഇതുപോലെ സുബൈദ കനാൽ ഇൻഷാ അല്ലാഹ് ത്വായിഫ് യാത്ര കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് ഇവിടം വരെ കറക്റ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു കീഴ്വഴക്കത്തിൽ ചെയ്ത് ഇങ്ങനെ ചെറിയ ചെരി വെച്ചിട്ട് ഇവിടം വരെ ഇങ്ങോട്ട് വെള്ളം എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു ആ സംഭവം. അതിന്റെ എൻഡാണ് അവിടെ ഇതികൂടൊക്കെ പോയിരുന്നു. ആ പോയിരുന്ന രൂപം ഇൻഷാ അല്ലാഹ് നമ്മൾ ഇപ്പൊ തിരിച്ചു പോകുമ്പോ കാണാം. അപ്പൊ കാണിച്ചു തന്നിട്ടാ. അപ്പൊ സംഗതി തിരിഞ്ഞാ. അപ്പൊ അറഫയിൽ വന്നതിന് മഹത്വം മനസ്സിലായില്ലേ? അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അറഫ താഴ്വാരമാണ് കാണുന്നത് അല്ലേ? ഇപ്പൊ അറഫയുടെ മുകളിൽ ജബൽ റഹ്മയുടെ മുകളിലേക്ക് ആർക്കും പ്രവേശനമില്ല. ഇവിടെ എല്ലാം ബന്ധാക്കിയിട്ടുണ്ട്. മുമ്പ് അവിടെയൊക്കെ പ്രവേശനം ഉണ്ടായിരുന്നു. മനോഹരമായ അറഫ താഴ്വാരം.
നമ്മുടെ ഹാജിമാരൊക്കെ അറഫയിലെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം അവരൊക്കെ തിരിച്ചു പോവാണ്. ഇനി മിന, മുസ്ദലിഫ, അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അറുക്കാൻ വെച്ച സ്ഥലം, അങ്ങനെ ഒരുപാട് ഒരുപാട് ബാക്കി നിൽക്കുന്നു. ഇവിടെ മുഴുവൻ ഹാജിമാരെ കൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാരാണ്. കണ്ടില്ലേ? ഒരു അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും അറഫയിലെ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ഇനി മിനയിലേക്കുള്ള യാത്രയിലാണുള്ളത്. ഈ കാണുന്നതാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അറുക്കാൻ വെച്ച സ്ഥലം. ഞാൻ ബസ്സിൽ നിന്ന് സൂം ചെയ്തെടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഇപ്പോൾ വരും, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇസ്മായിൽ എന്ന പിഞ്ചോമന കുഞ്ഞിനെ വാർദ്ധക്യകാലത്ത് ലഭിച്ച ആ ഒരു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അറുക്കാൻ വെച്ച സ്ഥലമാണ്. കണ്ടില്ലേ ഈ കാണുന്ന ആ ഒരു സ്തൂപം, അത് വീഡിയോൻ്റെ ബേ കാണുന്ന സ്തൂപം ആ ഒന്നും കൂടെ കാണിച്ചു തരാം, ഒന്ന് വെയിറ്റ് ചെയ്യണേ. അല്ലാ, ആടാ ഈ കാണുന്ന സ്തൂപം കറക്റ്റ് ഈ കാണുന്ന സ്തൂപമാണ് അറുക്കാൻ വെച്ച സ്ഥലം. ഓക്കെ, നമ്മൾ ഹാജിമാരൊക്കെ കണ്ടു, എല്ലാവർക്കും മനസ്സിലായി. ആ ഭാഗ്യമുണ്ട്, ഫ്രണ്ടിൽ ബസ്സുകളോട് സ്ലോവിലേ പോവുള്ളൂ. അല്ലാ, ഇനി എല്ലാവരും ഇടതാണ് നോക്കേണ്ടത്. ഇടത് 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 ഇടതല്ല ഇടത്. അല്ലാ, അവിടെ ബസ് വന്നല്ലോ. ആ ഇടത് വശം നോക്കി, ആ കാണുന്ന ഒരു ഒരു പള്ളിയാണ് നിങ്ങൾ ആദ്യം തന്നെ കണ്ട പള്ളി, ഒരു മുനാര കണ്ടില്ലേ? ഇടതുവശം പള്ളി കണ്ടില്ലേ? ആ അതിനപ്പുറത്ത് കുറെ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ, ഒരു ഒരു വെണ്ണൂർ കളറില്. അപ്പൊ ഈ പള്ളിനെ കുറിച്ച് ആദ്യം പറയാം. പള്ളി എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഖൈഫ് എന്നാ ഈ പള്ളിയുടെ പേര്. ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ ഖൈഫ്. എഴുപത്തിയഞ്ചോളം പ്രവാചകന്മാരെ അവരുടെ ദർബാർ ഇവിടെ ഉണ്ട് എന്നും അവർ നിസ്കരിച്ചിരുന്ന സ്ഥലമാണ് എന്നും ചരിത്രങ്ങളിൽ കാണാം. ആ പള്ളിയിൽ വെച്ചിട്ട്. പിന്നെ അതിനപ്പുറത്ത് കാണുന്നതാണ് എന്ത്? ജംറകള്. അതിനപ്പുറത്ത് നിങ്ങൾ ഒന്ന് പൊന്തി നോക്കിയാൽ കാണുന്നുണ്ട് ജംറകള്. ആ ആ ജംറകൾ എന്ന് പറഞ്ഞാല് മിന കല്ലെറിയുന്ന സ്ഥലം. ആ ലാ ഫസ്റ്റത്താണ് ജംറത്തുൽ ഊല, ഹജ്ജിന് ഹാജിമാരെ എറിയുന്നതാണ്. രണ്ട് സെന്റർത്താണ് ജംറത്തുൽ വുസ്ത, ലാസ്റ്റിലാണ് ജംറത്തുൽ അഖബ. അങ്ങനെ മൂന്ന് ജംറകളാണുള്ളത്. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ എന്ന പിഞ്ചോമന കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോ ആദ്യമായി ഇബ്ലീസ് വരുന്നത് ജംറത്തുൽ ഊലയിലാ. അവിടുന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമോട് ചോദിക്കുന്നത്, ഇബ്രാഹിം നബിയെ, നിങ്ങൾ എവിടുക്കാണ് നിങ്ങളെ കുഞ്ഞിനെ കൊണ്ടുപോണത്? ഏഹ് നല്ല ആകെ ആറ്റുനോറ്റി കിട്ടിയ കുട്ടിയല്ലേ നിങ്ങൾ കൊണ്ടുപോകണോ ചോദിച്ചപ്പോഴാണ് ആദ്യമായി ഇബ്രാഹിം നബി എന്താ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കല്ലെടുത്തെറിയുന്നത്. അതാണ് ജംറത്തുൽ ഊല. രണ്ടാമത് വീണ്ടും ഈ ഇബ്ലീസിന് അടങ്ങുന്നില്ല, ഇബ്ലീസ് വീണ്ടും വന്നു. ആ സമയത്ത് രണ്ടാമത് എറിഞ്ഞ സ്ഥലമാണ് ജംറത്തുൽ വുസ്ത. അങ്ങനെ മൂന്നാമത് വീണ്ടും ഇബ്ലീസ് വന്നപ്പോ ഒന്ന് ശക്തിയായി ഏറിയിട്ട സ്ഥലമാണ് ജംറത്തുൽ അഖബ.
ജിഅറാന എത്തിയോ? അല്ലാഹ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരിടത്ത് കാണാം, ഈ ഹുനൈൻ യുദ്ധം കഴിഞ്ഞു വരുമ്പോ, ഹുനൈൻ യുദ്ധം എന്ന് പറഞ്ഞ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. ആ യുദ്ധം കഴിഞ്ഞു വരുമ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വരാ. അപ്പൊ ആ യുദ്ധത്തിൽ വഫാത്തായ കുറച്ചു പേരുണ്ടായിരുന്നു. അവരെന്തായി മറമാടാൻ വേണ്ടി സ്ഥലമില്ല. ആ സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അന്വേഷിച്ചു, ഇവിടെ നമുക്കിങ്ങനെ സ്ഥലം കിട്ടണമല്ലോ, അവിടെ എവിടെയാണ് ഇവരെ മറമാടാൻ പറ്റിയ സ്ഥലം എന്ന് അന്വേഷിച്ചപ്പോ ഈ സ്ഥലത്തിന്റെ ഉടമ അന്നൊരു പെണ്ണായിരുന്നു. ആ പെണ്ണിന്റെ പേരാണ് ജിഅറാന. അപ്പൊ ഈ ജിഅറാൻ എന്ന് പറയുന്ന പെണ്ണിനോട്, ആ പെണ്ണിനൊരു ആ പെണ്ണ് ചെറിയ ഭ്രാന്തിയായിരുന്നു. എങ്ങനെയായിരുന്നു അവരുടെ അസുഖം എന്ന് ചോദിച്ചാല്, അവര് നല്ല അടിപൊളിയായിക്കൊണ്ട് കയറുകളെല്ലാം മുടഞ്ഞുണ്ടാക്കും. അങ്ങനെ മുടഞ്ഞുണ്ടാക്കിയതിന് ശേഷം അവർ ആ കയറെന്ത് ചെയ്യും, അതുപോലെ കെട്ടഴിക്കും. ഇങ്ങനെയായിരുന്നു അവരുടെ അസുഖത്തിനെ കുറിച്ച് പറയുന്നത് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീയോട് ചോദിച്ച്, നമ്മളെ നമ്മളെ കൂടെ വന്ന് നമ്മളെ കുറച്ച് ശുഹദാക്കൾക്ക് അവരുടെ മറമാടാൻ വേണ്ടി അല്പം സ്ഥലം തരാമോ എന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ അവർക്ക് ആ ജിഅറാൻ എന്ന് പറയുന്ന പെണ്ണ് കൊടുത്ത സ്ഥലമാണ് ഇത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ജിഅറാന എന്നുള്ള പേരും വരാൻ കാരണം. എങ്ങനെയാണെങ്കിലും ശുഹദാക്കൾ അടങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളത് പലയിടങ്ങളിലും കാണപ്പെടുന്നു. അപ്പൊ ഈ കാണുന്നതൊക്കെ പലരും ശുഹദാക്കളായിരിക്കും.
ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹുനൈൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം, ഹുനൈൻ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ലഭിച്ച യുദ്ധം. യുദ്ധങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഉഹദ് യുദ്ധം ആദ്യം ഒരുപാട് പ്രോഫിറ്റ് ലഭിച്ചു, പിന്നെ വൻ നഷ്ടമായി. ആരംഭപ്പൂവായ തങ്ങൾ വിഷമിച്ച യുദ്ധം അല്ലെ. ബദർ യുദ്ധം ഒരു മിഡിൽ ക്ലാസ് ആണ്, സംഗതി വലിയ വിജയിച്ചു എങ്കിലും എന്താ ഈ പറഞ്ഞ പോലെ ഈ ഹുനൈൻ യുദ്ധത്തിലേക്ക് വെച്ച് നോക്കുമ്പോ അത്ര ഗനീമത്തൊന്നും ബദർ യുദ്ധത്തിൽ കിട്ടിയില്ല. ഹുനൈൻ യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗനീമത്ത് ലഭിച്ച യുദ്ധമായിരുന്നു ഹുനൈൻ യുദ്ധം. എത്രത്തോളം ചോദിച്ചാൽ ആറായിരം ഒട്ടകങ്ങൾ, എന്തൊക്കെയോ കണക്ക്, ഞാൻ കണക്ക് ചെറുതായി ഓർമ്മ വരുന്നില്ല. എന്തായാലും ഒരുപാട് അടിമ സ്ത്രീകളെ, ആ അടിമ പെണ്ണുങ്ങൾ, അതുപോലെ ഗനീമത്ത് ഒരുപാട് ലഭിച്ചൊരു സ്ഥലമായ യുദ്ധമായിരുന്നു ഹുനൈൻ യുദ്ധം. അങ്ങനെ യുദ്ധമെല്ലാം കഴിഞ്ഞു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങോട്ട് വരാ, ഈ പറയുന്ന ഈ ജിഅറാന എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
ഇവിടെ വന്നപ്പോ തങ്ങളവിടെ താമസിച്ചിട്ടുണ്ട്. തങ്ങൾ താമസിച്ച സമയത്ത് ഇവിടെ വെള്ളമില്ല, വെള്ള വെള്ളത്തിന് വല്ലാത്ത ക്ഷാമം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, തങ്ങളെ കുടിക്കാൻ വെള്ളമില്ലല്ലോ. ആ സമയത്ത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരിടത്ത് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അമ്പ് ഈ കിണറിലേക്ക്, അസ്ത്രം ഈ കിണറിലേക്ക് അമ്പ് വെച്ചു. വെച്ച സമയത്ത് ഇതിൽ വെള്ളമില്ലായിരുന്ന ആ കിണറിൽ എന്തായി? കുറച്ച് വെള്ളം ഉണ്ടായി, പൊങ്ങി പൊങ്ങി കിണറിലെ വെള്ളം എന്തായി മുകൾ വരെ എത്തി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. മറ്റൊരിടത്ത് കാണാം, ഇവിടുത്തെ വെള്ളം അധികരിച്ചതിന് ശേഷം സ്വഹാബത്ത് നടന്നു പോകുമ്പോൾ കാലിങ്ങനെ ഇങ്ങനെ ഈ വസ്ത്രം ഇങ്ങനെ പൊന്തിച്ചായിരുന്നു അത്ര നടന്നിരുന്നേ. എന്ത് വെള്ളം വസ്ത്ര ഡ്രസ്സ് നനയാതിരിക്കാൻ. മനസ്സിലായില്ലേ? ചരിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ രൂപത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. എങ്ങനെയൊക്കെയാണെങ്കിലും ആരംഭപ്പൂവായ മുത്തും സ്വഹാബത്തും ഉപയോഗിച്ച കിണറാണിത്. ഒന്ന് കാണാൻ ബുദ്ധില്ലേ? പക്ഷെ കാണാൻ പറ്റൂല. അതുകൊണ്ടല്ലേ നമുക്ക് നമ്മളെല്ലാവരും ആഗ്രഹം കൂടുന്ന കണ്ടുകൊണ്ടാണ് ഇവിടുന്ന് മണ്ണും ഇതൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ലോക്ക. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇങ്ങനെ ഇതൊക്കെ ലോക്കാക്കി തന്നെ. അപ്പൊ ഈ കിണറാണ് നമുക്ക് മനസ്സിലാക്കാം. ഇനി അങ്ങനെ ഹുദൈബിയ സോറി നമ്മളെ ഈ ജിഅറ എന്ന് പറയുന്ന സ്ഥലത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇവിടെ വന്നാണ്. അങ്ങനെ ഈ സ്വഹാബത്ത് ഗനീമത്ത് സ്വത്തും കൊണ്ട് ഇങ്ങനെ വരാം. അപ്പൊ ഗനീമത്ത് സ്വത്ത് ഞാൻ പറഞ്ഞു, സ്ത്രീകളൊക്കെ ഉണ്ടാവും, എല്ലാ സംഭവങ്ങളും കിട്ടുന്ന മുഴുവൻ. ഗനീമത്ത് സ്വത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ഞങ്ങൾക്ക്, ശത്രുക്കൾ യുദ്ധത്തിൽ നിന്ന് തോറ്റ് ഓടിക്കഴിഞ്ഞാൽ അവർ കൊടുന്ന് മൊത്തമിട്ടല്ലേ ഓടാ, ഓടുന്ന എന്തുകൊണ്ടാ ജീവൻ വെച്ചല്ലേ. അപ്പൊ അവര് ബാക്കിയാക്കിയത് മുഴുവൻ ഗനീമത്ത് സ്വത്താണ്, അത് ഹലാലാണ്. അങ്ങനെ അപ്പൊ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ ഒരു സ്ത്രീ എന്ത് പറഞ്ഞാ അറിയോ, ഇങ്ങനെ കൈയൊക്കെ പിടിച്ചിങ്ങനെ കൊണ്ടുവരാ രണ്ടു ഭാഗത്തും സ്വഹാബത്ത്. അപ്പൊ ഒരു സ്ത്രീയെ കൊതറിയിട്ട് പറഞ്ഞു, എന്ത് എന്തുട്ട് പറഞ്ഞ് ഏ ഒന്ന് സഹകരിക്ക്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ഇന്നെ നിങ്ങൾ വല്ലാതെ പിടിക്കണ്ട, ഏ ഞാൻ നിങ്ങളെ മുഹമ്മദിന്റെ പെങ്ങളാന്ന് പറഞ്ഞു. ആരംഭ പൂവിന് പെങ്ങന്മാരുണ്ടോ? ഉണ്ടോ? നിങ്ങൾ എവിടെയും കേട്ടോ ചരിത്രത്തില്? ഇല്ലല്ലോ. അപ്പൊ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹോദരിമാരില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. അപ്പൊ ഞങ്ങളെ മുഹമ്മദിന്റെ പെങ്ങളാണല്ലോ, പിന്നെ എന്താണ്? അപ്പൊ സ്വഹാബത്തിനും തോന്നി, അതിപ്പോ എന്താ ഇങ്ങനൊക്കെ പറയണേ. അവർക്കും തോന്നി, ഏഹ് ഇനിയിപ്പോ ഇതിപ്പോ നമ്മളത്തെ അറിയാതെ എന്ത് പെങ്ങളൊക്കെ പറയണേ. അങ്ങനെ എന്തായി സ്വഹാബത്തിനോട് ഈ പെണ്ണിനോട് എന്തായി സ്വഹാബത്ത് പറഞ്ഞ, അങ്ങനെ പെങ്ങളെ ഞങ്ങളെ മുത്തായ തങ്ങൾക്കില്ല, പിന്നെ ഇവിടുന്ന് പെങ്ങളെ ചർച്ച ചെയ്യുന്നേ. അവര് പറഞ്ഞ്, ഞാൻ നിങ്ങളുടെ മുഹമ്മദിന്റെ സഹോദരിയാണ്, നിങ്ങൾ നേരെ മുഹമ്മദിനെ ഇത് കൊണ്ടുപോയി ചോദിക്കുന്ന സഹോദരി ഇല്ല എന്നുള്ളത്. അങ്ങനെ അവർക്കും അറിയാനുള്ള ക്യൂരിയോസിറ്റി. അങ്ങനെ അവർ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് എന്തായി, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങോട് ചോദിച്ചു, തങ്ങളെ ഇങ്ങ പെങ്ങളാന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് വന്നിട്ടുണ്ട്. അപ്പൊ തങ്ങള് ഏഹ് എന്റെ പെങ്ങളോ? അതിപ്പോ എപ്പഴാ അങ്ങനെ എന്റെ പെങ്ങള്? തങ്ങളങ്ങനെ തന്നെ ചോദിച്ചേ. അപ്പൊ തങ്ങളോട് ഈ സഹോദരിനെ കൊണ്ടുവരാൻ പറഞ്ഞു. തങ്ങളെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ തങ്ങൾ ചോദിച്ചു, നിങ്ങളെങ്ങനെ എന്റെ പെങ്ങളാവുന്നേ? ആ സമയത്ത് ആ സഹോദരി പറയാണ്, നബിയെ അങ്ങ് ചെറുതായ സമയത്ത്, അതൊക്കെ നമ്മളെ ചരിത്ര ക്ലാസ് നടക്കാത്തതുകൊണ്ടാണ് പെട്ടെന്ന് അല്ലെങ്കിൽ ആ കയ്യിൽ വരുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് പ്രതിപാദിക്കൂട്ടെ നമ്മുടെ ചരിത്ര ക്ലാസ് രാത്രിയുള്ള അതിനെ ആ മുത്തനബിന്റെ ജീവിതം പറയുമ്പോഴാണ് ഈ കാര്യം പെട്ടെന്ന് ഓർമ്മ, ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ. അതായത് നബിയെ അന്ന് അങ്ങ് ചെറുതായ സമയത്ത് അങ്ങ് എന്താ ഹലീമത്തു സഅദിയ മഹദി അവരുള്ള എന്താ ഈ മുലകുടി മുലകുടി ബന്ധല്ലേ, ആ മുലകുടി ബന്ധത്തിൽ അന്ന് അവരെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആ ഹലീമ ബീവിയുടെ മോളുണ്ട്. ഈ മോളാണ് അന്ന് ഈ ആരംഭ പൂവനെ എടുത്തു കൊണ്ടിരുന്നത്. ആ സമയത്ത് ഈ സഹോദരി പെണ്ണ് വന്ന പെണ്ണ് പറയാ, ഈ കയ്യെ പൊന്തിച്ചു കൊടുത്തിട്ട് അന്ന് നിങ്ങൾ എന്നെ കടിച്ചടയാതെ ചെറിയ കുട്ടിയായപ്പോഴേ, മനസ്സിലായില്ലേ, ഇതാണ് കാണിച്ചു കൊടുത്തപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു പോയിന്ന്. കാരണം എന്താ അറിയോ, എന്റെ വളർത്തുമ്മയെ കുറിച്ചും അതുപോലെ എന്നെ എന്നെ അന്ന് എന്റെ കൂടെ നിന്ന സഹോദരിയെ കുറിച്ചെല്ലാം ആലോചിച്ചപ്പോ പൂർവിക ഹിസ്റ്ററി അല്ലേ. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹോദരിയോട് ചോദിച്ച്, ഇങ്ങക്ക് നമ്മ കൂടെ പോരാൻ താല്പര്യം ഉണ്ടാ? ഉണ്ടെങ്കിൽ നമ്മ കൊണ്ടുപോവാ, സൗകര്യങ്ങൾ ചെയ്തരണം. പക്ഷെ അവർ പറഞ്ഞു, ഇപ്പൊ ഞാൻ ഏതായാലും കൂടെ വരുന്നില്ല. ചരിത്രങ്ങൾ പറയുന്നു പിന്നീട് അവർ മുസ്ലിം ആയിട്ടുണ്ട്. കൂടെ വന്നതിന് മുസ്ലിം ആയതുകൊണ്ടല്ലേ വരുന്നേ. പിന്നീട് അവർ വന്നു, അവർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അങ്ങനെ ഇവിടുന്ന് പിന്നെ എന്ത് ചെയ്ത്, ഈ യുദ്ധമെല്ലാം കഴിഞ്ഞ ശേഷം സ്വഹാബത്തും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ഇഹ്റാം ചെയ്തത്. ഇവിടുന്ന് ഇഹ്റാം ചെയ്ത് പോയി ഉംറ ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് ഈ സ്ഥലത്തിന് ബഡാ ഉംറ എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുന്നുണ്ട് എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉംറക്ക് ഇഹ്റാം ചെയ്ത പള്ളിയാണത്. ആയിഷ പള്ളിയിൽ ആരംഭപ്പൂവ് ചെയ്തില്ല, അല്ലെങ്കിൽ ഖർണൂൻ മനാസിൽ നമ്മൾ പോകുന്നുണ്ട്, അവിടെ ചെയ്തില്ല. ഹുദൈബിയെ പോകുന്ന ഒന്നും അവിടെ എന്ത് ചെയ്യില്ല, അവിടുന്ന് ഇഹ്റാം ചെയ്ത് ചെയ്യലുണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ആ ഇവിടെ നിന്നാണ് എന്തായി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉംറക്ക് ഇഹ്റാം ചെയ്ത് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഈ കിണർ കാണിച്ചു തരാൻ. കിണർ കണ്ടില്ലേ? അപ്പൊ കിണറിന്റെ അകം കാണാൻ അത്യാഗ്രഹം വേണ്ട, അപ്പൊ അകം കാണാൻ കഴിയില്ല. ഏതായാലും ഇത്ര കണ്ടില്ലേ, ഇത് കാണാൻ കഴിയാത്ത എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കണ്ടേ, ഇത്ര പോലും കിട്ടാത്തവരില്ലേ? ഇവിടെ വരെ വന്നിട്ട് കിണർ കാണാതെ പോയവരുണ്ട്. നമ്മൾ പറയുന്നുണ്ട് ഞങ്ങളെ യാത്രയൊന്നും കണ്ടിട്ടില്ല ഉസ്താദ്. അത് നമ്മളെ യാത്ര ആയിട്ട് പറയില്ല, അങ്ങനത്തെ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാൻ കഴിയില്ലേ? അൽഹംദുലില്ലാഹി അൽഫ മറ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ബാത്റൂമാണ് ഈ കാണുന്നത്, ഏഹ് പുരുഷന്മാരുടെ ബാത്റൂം നേരെ ആ കാണുന്നത്. രണ്ടുപേരും എന്താ ചെയ്യുക, കാര്യനിർവഹണം പെട്ടെന്ന് തീർക്കുക, വുളു എടുക്കുക. എന്നിട്ട് ഈ ബാത്റൂമിന് നേരെ അപ്പുറത്തുനിന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇഹ്റാമിന്റെ മുമ്പുള്ള രണ്ടരക്കാ സുന്നത്ത് നിസ്കരിക്കുക. നേരെ പള്ളിയുടെ ഫ്രണ്ടിൽ ഇതുപോലത്തെ എന്തുണ്ട് പന്തൽ കെട്ടിയാണ് പള്ളിയുടെ മുമ്പിൽ. അങ്ങോട്ട് വരട്ടാ, വഴി മാറാനൊന്നുമില്ലട്ടാ. പുരുഷന്മാർ അവിടെ പള്ളിയിൽ നിസ്കരിക്കുക, അങ്ങോട്ട് വരട്ടാ ഇൻഷാ അല്ലാഹ്.
ജിഅറാനയിലുള്ള പള്ളിയുടെ ഉൾവശമാണ് കാണുന്നത്. മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ഹാജിമാരും എല്ലാ ഹാജിമാരും ഇവിടെ വരുന്നവരൊക്കെ ഇഹ്റാം ചെയ്തു. അവരൊക്കെ ഇഹ്റാമിന് മുമ്പിൽ രണ്ടരക്ക സുന്നത്ത് നിസ്കരിച്ചു. ഇഹ്റാം ചെയ്യാനുള്ള തയ്യാറെടുപ്പേണ്ട എല്ലാവരും ഒരേ വസ്ത്രത്തിൽ ഒരേ നിറത്തിൽ ഒരുങ്ങി തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ ഉംറക്കുള്ള നാലാമത് ഉംറക്കുള്ള ഇഹ്റാമെല്ലാം ചെയ്ത് ജിഅറാനയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് നമ്മുടെ ഹാജിമാരൊക്കെ ഇനി ഉംറക്ക് പോകാൻ വേണ്ടി തയ്യാറാവാണ്. അൽഹംദുലില്ലാ.
ഈ കാണുന്നതാണ് ജിഅറാന പള്ളി. ഈ ഉംറക്ക് വരുന്ന എല്ലാവർക്കും കമ്പനി വക കൊടുക്കുന്ന സിയാറയിൽ അവസാനം എത്തുന്ന സ്ഥലമാണ് ജിഅറാന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഹാജിമാർ ഏകദേശം എല്ലാവരും ഇവിടെ വരാറുള്ളത് പതിവാണ്. അങ്ങനെ നമ്മുടെ ഹാജിമാരൊക്കെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബസ്സിൽ കയറുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. നമ്മളെ കൂട്ടത്തിൽ ഒരു വീൽ ചെയർ ഉന്തുന്ന ഒരു ഉമ്മയും മോനുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. അവരാണ് നമ്മളെ വീഡിയോ അധികം എല്ലാം എടുക്കുന്നത്.